യും പുത്രയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ എന്റെ ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച എല്ലാരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ നമുക്ക് അനുഗ്രഹത്തിന്റെ ദിവസം ആരംഭിക്കാം പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അമ്മ മദ്യം തേടിത്തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ജപമാല മാതാവ് സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

പ്രാർത്ഥന ചെയ്യുമ്പോൾ പരീക്ഷ കുഞ്ഞുങ്ങളൊക്കെ ഒത്തിരി ഈ പ്രാർത്ഥനാ പാട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് അതായത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അഞ്ചര പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ബോർഡ് എക്സാമിൻ്റെ എസ് എൽസിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ കുഞ്ഞുങ്ങളുണ്ടാകണം അങ്ങനെ എങ്കിൽ നല്ല നല്ലതായിരുന്നു അപ്പോൾ വച്ചാൽ പ്രാർത്ഥന അവർക്ക് ഏൽപ്പിക്കുകയും അപ്പം നിങ്ങൾ അവരുടെ ശരി എസ് കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം വിശ്വാസപ്രമാണോ എന്തെങ്കിലും പ്രാർത്ഥിച്ചാൽ മതി പിതാവോ ഒക്കെ പ്രാർത്ഥിച്ചാലും മതി ഫ്രീ നോട്ട് ചീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഹീസ് ഫിരി കർത്താവ് നിന്റെ ആത്മാവിനാൽ അങ്ങനെ മക്കളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ തിരുമുറിവാൻ വലതുകരം ആണിപ്രദാണെന്ന് അത്ഭുതകരം അങ്ങയുടെ മക്കളുടെ ശിരസ് വെക്കണമേ ശിശുജ്ഞാനത്തെയും പ്രായത്തെയും ദൈവത്തിനെയും മനുഷ്യനെയും പ്രീതിയിലും വളർന്നു വന്ന് അങ്ങനെ ചെയ്തിരിക്കുന്ന പോലെ നിന്റെ നാമത്തെ പ്രാർത്ഥിക്കുന്ന മക്കൾ ജ്ഞാനത്തിൽ വളരെ അജ്ഞാനത്തിൻ്റെ ആത്മാവിനെ ചെയ്യണമേ പഠിക്കാവ് ഉത്സാഹവർക്ക് നൽകണമേ പഠിക്കുന്ന മനസ്സ് പതിഞ്ഞു നിൽക്കണമേ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന പരീക്ഷയെ പ്രതിപ്പിക്കാൻ ഉന്നതമായ വിജയം കൈവരിക്കുകയും കർത്താവിൻ്റെ കർണ്ണ നിന്ന് ആവശ്യിക്കുകയും കർത്താവിൻ്റെ ശത്യനിലേക്ക് കുഴുകുകയും ചെയ്യട്ടെ കർത്താവ് രോഗ രോഗബാധിതരെ മാനസിക അസ്വസ്ഥകളുള്ളവർ ഡിപ്രഷനായിട്ടുള്ള രോഗികൾ കർത്താവിൻ്റെ വിശുദ്ധമാരെത്തവരുമേ തളിക്കപ്പെടട്ടെ കുടുംബത്തിൽ സമാധാനം ഇല്ലാതിരിക്കുന്നവർ കുടുംബത്തിൽ കന്നുകാലികൾക്കും വളർത്തുമൃഗങ്ങൾക്കും വളർത്തു ജന്തുക്കൾക്കും രോഗപീഠകളുള്ള കാരണം കുടുംബ വരുമാനം നഷ്ടപ്പെട്ടിരിക്കുന്നവടമേൽ അവിടെ വീടിൻ്റെ നാല് അത്തിരികളിൽ കർത്താവിൻ്റെ നാമത്ത് ഞാൻ ഈശ്വന്നാമത് ഞാൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണയുടെ ശക്തിയാൽ നിങ്ങളുടെ പീഡകളെ ബാല ബാലപീഠകളെയും കുഞ്ഞ് അതുപോലെ രോഗികളുടെയും അതുപോലെ വീട്ടിലെ വീട്ടിലുള്ള വളർത്തുമൃഗങ്ങളുടെയും രോഗപീഠകളെ കർത്താവിൻ്റെ നാമത്ത് നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സ്ഥിരമായും മുഴകളും പണ്ട് വേദനയും വിട്ടുമാറാത്ത തലവേദനയും ഉറക്ക കുറവുള്ള മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ കാരുണ്യം ചെറിയണമായി കർത്താവ് ചെറിയ ചെറിയ കഴുത്തൊഴുക ചെയ്തു കിട്ടും കർത്താവെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട് ഈശോ കാലം മാറിയതോ അതുപോലെ തന്നെ ലോകത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ചേഞ്ച് ചെയ്തു അതോ ഒന്നും അറിയാത്ത പാവപ്പെട്ടവർ അവരുടെ പഴയ ചെറിയ ചെറിയ വരുമാനം മറിക കൊണ്ട് ജീവിച്ചു പോകുന്നവർ വല്ലാണ്ട് ചവിട്ട് തള്ളപ്പെടുന്നുണ്ട് കർത്താവ് അവരൊക്കെ അങ്ങ് മാത്രമേ ഉള്ളൂ ആരെയും അവരെ സപ്പോർട്ട് ചെയ്യാനില്ല അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ പോലും ആരുമില്ല കർത്താവ് അവരുടെ അങ്ങനെയുള്ള എല്ലാ മക്കളും ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് പോയി നിന്നിരുന്നെങ്കിൽ സമയത്ത് ഭക്ഷണമെങ്കിലും കിട്ടിയില്ലോ എന്ന് വിചാരിക്കുന്ന മക്കളുണ്ട് കർത്താവ് അവരെയും ഞാൻ ഈ സമയത്ത് അങ്ങോട്ട് സൈപ്രഭാതം കൊണ്ടുവരുന്നു കർത്താവ് ഈ പ്രാർത്ഥന അങ്ങ് ഏറ്റെടുത്തിട്ട് കർത്താവ് പലതരത്തിലുള്ള വിഷയമോ ഒന്നോ ദിവസത്തിൻ്റെ ഒന്നും നാലിലും ഞാൻ ഇടയ്ക്ക് പ്രാർത്ഥിക്കുന്ന പോലെ കർത്താവ് കർത്താവ് എല്ലാത്തരം പീഡനങ്ങൾ ഇരിക്കുന്നവരെ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കുടുംബത്തിലെ കടലാ സംബന്ധമായ വിഷയങ്ങൾ രേഖ പ്രമാണം പറ്റിച്ചീട്ട് ഉടമ്പടി കരാറ് അതിങ്ങനെ സർട്ടിഫിക്കറ്റ് ഇങ്ങനെയുള്ള എല്ലാ സബ്ജക്റ്റ് വൈസ് കർത്താവ് പേ പത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അതെല്ലാം കർത്താവ് നീ ഏറ്റെടുക്കാൻ പ്രാർത്ഥിക്കും നീ തന്നെ കർത്താവ് അതെല്ലാം ഒപ്പ് കിട്ടാത്തവർക്ക് ഒപ്പ് കൊടുക്കാനും ഭാഗമുണ്ട് നടക്കാൻ അത് നടക്കാൻ കരാറിൽ ലംഘിക്കാൻ പോകുന്ന അവസ്ഥയിൽ വാടക ചീട്ട് തീരെ വാ വാടക തീരാൻ പോകുന്ന അവസ്ഥയിൽ കർത്താവി അത് പുതുക്കി കിട്ടാനും വിസ പുതുക്കി കിട്ടാനും ഇങ്ങനെ പത്ര പേപ്പർ വർക്കിലൂടെ നടക്കാൻ വേണ്ട വരുന്ന കാര്യങ്ങൾ കർത്താവി സർട്ടിഫിക്കറ്റ് വിത്ത് ഹിൽഡായി പോയൊരുണ്ട് ഡിസൈൻ സർട്ടിഫിക്കറ്റ് കൈ കിട്ടാത്തവരുടെ ഡിസ് അവിടെ സെൻറ്റായി പക്ഷേ കൈ കിട്ടിയിട്ടില്ല അങ്ങനെയുള്ള അവസ്ഥയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാതെ വിഷമിക്കുന്നവരുടെ ഡിസ് അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ കാരുണ്യം ചൊരുങ്ങി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുരിച്ചടയാളത്തിൽ നിൻ്റെ വിഷയത്തിന് ഒരു ദൈവിക തീരുമാനം ഉണ്ടാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട നമ്മൾ ഇന്ന് കാണുന്ന വചനഭാഗം ഉടമ്പടിയുടെ ഉൾക്കാഴ്ചകളെ അതായത് നമ്മൾക്ക് ദൈവവചനത്തിൻ്റെ വിവിധ മാനങ്ങളെ നമ്മൾ ഞെട്ടിപ്പിക്കുന്നതാണ് ശരിക്കും ചില സമയത്തൊക്കെ ഞാൻ എൻ്റെ സ്വന്തമായ ഒരു ധ്യാനത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ ചില സമയത്ത് കർത്താവിൻ്റെ വചനം സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി എടുക്കും പബ്ലിക്കിനോട് ഇങ്ങനെ പറയാനല്ല സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി രണ്ടും രണ്ടാണല്ലോ അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ സ്വകാര്യ ആവശ്യം വെച്ചാൽ മനുഷ്യൻ്റെ സ്പിരിച്വലായിട്ടുള്ള വിശ്വാസം ഡെവലപ്പ് ചെയ്യാനോ വിശ്വ വിശ്വാസം വിശ്രേഷിക്കാനോ ഒക്കെ നമുക്ക് സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി വചനം ഉപയോഗിക്കാം ഇപ്പോൾ ഇബ്രാഹിദിനോട് ദൈവം പറഞ്ഞില്ല വചനവുമില്ല അത് തന്നെ ശരിക്കും സ്വകാര്യമായിട്ട് ഞാൻ പലപ്പോഴും ഞാനത് ധ്യാനത്തിനെ ഉപയോഗിച്ചുള്ളതാണ് ഉൽപ്പത്തി പതിനേഴ് ഒന്നാണ്

ഭാവി കാല ഭാവി കാലങ്ങളെ സൂചിപ്പിക്കുന്ന ഭാവി കാല സൂചകങ്ങൾ അതിനകത്തുണ്ടെന്നാണ് ഞാൻ സ്വകാര്യമായിട്ട് തേനിച്ചത് അതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ കുറ്റമറ്റവനാകാനുള്ള സാധ്യതയുണ്ട് പുള്ളിയെ എബ്രാഹാം കുറ്റമറ്റ അല്ല കുറ്റം എബ്രാഹത്തിന് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എബ്രാഹാം ചെയ്ത കുറ്റം എന്താണ് ശരിക്കും പറഞ്ഞത് ഞാൻ ചില സമയത്ത് വർക്കുകയാണ് ഈ എബ്രാഹത്തിന് കർത്താവ് പറഞ്ഞ വാഗ്ദാനമില്ലേ ഇപ്പം കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ ഉള്ള ഗുണ കാലവിളംബം വരുത്തുക ഇല്ലെന്നല്ലേ കർത്താവിൻ്റെ വെളിപാടിലുള്ളത് അപ്പോൾ ഒരു ലാഗ് ചെയ്യണത് അതായത് ആവശ്യമില്ലാതെ വിഷയം നീണ്ടുപോകണത് ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതല്ല അതിൻ്റെതാ അതായത് ലുക്ക പതിനെട്ട് ഏഴിലൊരു വചനമുണ്ട് അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ രാവും പകലും രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തന്നെ വിളിച്ച് കരയുന്ന തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ല ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ അവിടുന്ന് അതിന് കാല വിളംബം വരുത്തുമോ അതിന് അവിടുന്ന് കാലവിളംബം വരുത്തുമോ അപ്പൊ കാലവിളംബം അപ്പൊ ഈ എബ്രാഹത്തിനെ സംബന്ധിച്ച് പറയുമ്പോ അദ്ദേഹം തന്റെ പ്രിയപ്പെട്ടവനാണ് ആ പതിനെട്ട് ഏഴിൽ ലുക്കായിൽ പറയുന്നതിൽ തൻ്റെ പ്രിയപ്പെട്ടവർക്കെന്നുണ്ട് അപ്പോൾ എബ്രാഹിം തിരഞ്ഞെടുക്കപ്പെട്ടവനാണല്ലോ പിന്നെ എന്താ രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ആളാണ് രാവും പകലെന്ന് കഴിഞ്ഞാൽ ഇത് ഒരു കുഞ്ഞില്ലാത്ത ഒരു വിഷയമല്ലേ ദൈവം അപ്പം അത് രാവും പകലും ആ വിഷയത്തിന് പ്രാർത്ഥനയ്ക്ക് ഉള്ള വിഷയമാണത് പക്ഷേ നമ്മൾ ഒരു മനുഷ്യൻ്റെ ആയസ് വെച്ച് കണക്കാക്കുമ്പോൾ വെറുതെ ഇങ്ങനെ ലാഗ് ചെയ്ത് പോണെ കാണാം അതിന് കാരണം ചിലപ്പോൾ സമയത്ത് ഈ ഹാഗറിൻ്റെ വർത്തമാനം ചിലപ്പോൾ എബ്രാഹിം കേട്ടതായിരിക്കും ഹാഗറിൻ്റെ വർത്തമാനം വെച്ച് കഴിഞ്ഞാൽ ലോത്ത് ഇല്ലേ ലോത്ത് ഇവരുടെ കൂടെ കൂടെയുണ്ടല്ലോ ഇവരുടെ റിലേറ്റീവ് ആണല്ലോ ലോത്ത് ഇവരുടെ ഡിയാസ്പുറയിൽ അന്യദേശത്ത് താമസിക്കുന്നവരാണ് അപ്പോൾ ലോഹത്താണ് കൂടെയുള്ളത് പക്ഷെ ലോത്തിൻ്റെ സ്വഭാവം അത്ര ഒരു വെടിപ്പല്ല അതൊക്കെ ബൈബിള് ലോത്തിൻ്റെ സ്വഭാവത്തിൻ്റെ രീതിയിലൊക്കെ അറിയാമല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എബ്രഹാം മരിച്ചു പോവുകയാണെങ്കിൽ ഈ സാറായന് വേണമെങ്കിൽ ലോകത്ത് വിഷം കൊടുത്ത് വിധികളെ ആ ടൈപ്പ് അങ്ങനെ ചിന്തിക്കാൻ തെറ്റൊന്നുമില്ല കാര്യം അയാൾ ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ബൈബിളിൽ കാണുന്നത് സാധാരണ മനുഷ്യൻ ചെയ്യാത്തതാണ് അപ്പോൾ നമുക്ക് ലോകത്തിൽ നിന്ന് എന്തും പ്രതീക്ഷിക്കാം കാര്യം ഒന്നാമത്തെ ആട്ടി പിടി അക്രമം കൊലപാതകത്തിനൊക്കെ പേരുകെട്ട ഗുണ്ടകൾ ലോത്തിൻ്റെ കൂടെ ഉള്ളതാണ് അവർ ബ്രാഹത്തിൻ്റെ ആൾക്കാരുമായിട്ട് പോലും അടി അടിയുണ്ടാക്കിയിട്ടുള്ള ആൾക്കാരാണ് രൂപത്തിൻ്റെ കൂടുതൽ അപ്പോൾ അത്ര അത്ര ഒരു സുഖമുള്ള അന്തരീക്ഷമല്ല കുടുംബത്തിലുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ സഹാ സാറായിക്ക് പ്രതിരോധം വന്നു സാറാ പറഞ്ഞു എങ്ങനെയെങ്കിലും പത്ത് പിള്ളേരുണ്ടായ അത് നല്ലത് അങ്ങനെയെങ്കിൽ ആകരണ പ്രാപിക്കാൻ പറഞ്ഞു അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉള്ളതല്ല ദുരസന്നിധ്യമുള്ളതല്ല എബ്രാഹം അത് കേട്ട് അപ്പം എന്താ എബ്രാഹടെ മുമ്പിലായി സാറാടെ മുമ്പിലായി ദൈവം എന്താ പറഞ്ഞിരിക്കണത് എൻ്റെ മുമ്പാകെ നിൽക്കുക കുറ്റകുറ്റനായിരിക്കുക എന്നുള്ളതാണ് അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതേ നമുക്കുണ്ടാകുന്നൊരു ഒരു ഒരു പ്രശ്നം ഈ വചനം എന്ന് പറയുമ്പോൾ വചനം നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ അത് അത് അതിനെക്കുറിച്ച് ദിനിക്കും വചനം ആശച്ച് അത് എന്താ വാഗ്ദാനങ്ങളുള്ളത് കൊണ്ട് ആ വിഷയം ഇത്തിരി കാലവിളപ്പില്ലാതെ ദൈവം നിറവേറ്റും പക്ഷെ നമ്മൾ വചനത്തെ ഡിബേറ്റ് ചെയ്ത് ദൈവത്തിൻ്റെ വചനത്തെയും മനുഷ്യൻ്റെ വചനത്തെയും ഒക്കെ ഒരു പ്രാധാന്യം കൊടുക്കും ഇപ്പം സാറാടെ വചനമല്ലേ എബ്രഹാം ആദ്യം കേട്ടത് അങ്ങനെയല്ല ഹാഗെന്ന പ്രാപിക്കാനോ ഇസ്മയിൽ ജനിക്കാനൊക്കെ കാര്യമുണ്ടായിരുന്നു ഇപ്പം സാറാടെ വചനം മനുഷ്യൻ്റെ വചനമാണ് ശരിക്കും പറഞ്ഞത് ആ ദൈവത്തിൻ്റെ വചനം അല്ല അപ്പം ദൈവത്തിൻ്റെ മുമ്പിലല്ല അയാൾ നിന്നത് സാറായുടെ മുമ്പിലും ആ വചനം കേൾക്കും അയാളുടെ വചനം കേൾക്കുന്നു അയാളുടെ മുമ്പിലല്ല നിൽക്കുന്നത് അപ്പോൾ ദൈവവചനത്തെക്കാൾ മനുഷ്യവചനത്തിന് പ്രാധാന്യം കൊടുത്താൽ ദൈവവചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറാൻ കാലവിളമ്പം എടുക്കും കാലവിളമ്പം പ്രഖ്യാപിതമായിട്ട് ദൈവത്തിൻ്റെ നയത്തിൻ്റെ ഭാഗമല്ല അത് നടക്കുക അതിന് പന്ത്രണ്ട് ഏഴിൽ പറഞ്ഞത് അങ്ങനെ ഇല്ല കാലവിളമ്പം നടത്തത്തില്ലെന്നാണ് പറഞ്ഞത് പക്ഷേ കാലവിളമ്പ ഉണ്ടാക്കുന്നതാണ് അനുഗ്രഹം താമസിപ്പിക്കുന്നത് നമ്മുടെ കയ്യിൽ പോകൊണ്ട് തന്നെയാണെന്നാൽ ചുരുക്കം മനസ്സിലായില്ലേ അപ്പോൾ ഇതൊക്കെ ഒന്ന് ധ്യാനിച്ചിട്ട് പരമാവധി ദൈവ ഉടമ്പടിയിലേക്ക് ഉടമ്പടിലേക്ക് നിൽക്കുന്നവരും ദൈവ ദിരുസനെ നിൽക്കുന്നവർ ഒരു ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടി നിൽക്കുന്നവർ പിന്നെ ദൈവവചനങ്ങളിൽ തന്നെ സദ്യിച്ചും വിശുദ്ധ ജീവിതം നയിച്ചും കുറ്റമറ്റവരായിട്ട് പോകാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കണം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രീസറാണ്